ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് രാവിലെ ചോറിനെന്ത് കറി വയ്ക്കട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ച് പറമ്പിലോട്ട് പോയപ്പം നമ്മുടെ കാന്താരി മുളകിൽ കുറേ കാന്താരി അതിൽ നിന്ന് കുറച്ച് പറിച്ചെടുത്തുകൊണ്ട് വന്നേ. ഇനിയും നിൽക്കണുണ്ട്, പറിച്ചെടുത്തില്ല, ആവശ്യത്തിന് പോയി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ ഒരു പപ്പായ നിൽക്കണം. നമ്മളെവിടെ പപ്പയ്ക്കെന്ന് പറയും, നിങ്ങളവിടെയൊക്കെ പപ്പായ കർമൂസ എന്നൊക്കെ ഓരോരുത്തർ പറയുമല്ലോ. ഇത് പപ്പയ്ക്ക. പപ്പയ്ക്കയും മുരിങ്ങയില, കുറച്ച് മുരിങ്ങയിലയും കൂടെ ഒടിച്ചെടുത്തു. മുരിങ്ങയിലയും കൂടെ ഇട്ട് ഒരു കറി വയ്ക്കാം. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, വഴുതനങ്ങ അങ്ങനെ കാച്ചി നിൽക്കണം. ഒരാളേ ഉള്ളൂ കേട്ടോ, ഇച്ചിരി വലുത് തന്നെ. അപ്പോൾ പിന്നെ അതിനും കൂടെ അങ്ങ് ഒടിച്ചെടുത്തു. പിന്നെ രണ്ട് മൂന്ന് കഷ്ണം, രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തു. ഇവിടെ പരിപ്പ് കഴുകിയിട്ടിട്ടുണ്ട്. പരിപ്പും നമ്മുടെ പപ്പയ്ക്ക ഉണ്ടല്ലോ, പപ്പയ്ക്ക അരിഞ്ഞ് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതും ഇട്ട് പിന്നെ ഒരു കാന്താരി മുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാമേ. നമ്മുടെ മുരിങ്ങയില ഒന്ന് വറുത്തെടുക്കാമേ. നമ്മുടെ പരിപ്പ് കറി വയ്ക്കാനേ പപ്പയ്ക്കയും മുരിങ്ങ ഇട്ട് കറി.
അപ്പം നമ്മുടെ പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മീൻകറി തിളച്ചു കൊണ്ടിരിക്കുന്നു. സംഭവം ചൂരയാണേ, കണ്ടോ ചൂരയുടെ തല. പിന്നെ നമ്മുടെ വഴുതനങ്ങ ഞാൻ മെഴുക്ക് പുരട്ടി കേട്ടോ. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ മുരിങ്ങയിലക്കറിയും പിന്നെ നമ്മുടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയതൊക്കെ ആയിട്ട് ഒരു ഉച്ചയൂണങ്ങ് കഴിക്കാം. നമ്മുടെ കറിയുണ്ട, നല്ല സൂപ്പർ കറി കേട്ടോ. ഞാനിച്ചിരി അധികം എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ മെഴുക്ക്, പിന്നെ നമ്മുടെ മീൻകറി, മീൻകറി ചൂരക്കറിയാണേ, കുറച്ച് മതി.